കരങ്ങൾ കൂപ്പി ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കാരണം നമ്മുടെ കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനാണ്. ഈശോ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവ്. ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ ശാരീരികമായ അവസ്ഥ അനുവദിക്കുന്നത് പോലെ ശാന്തമായിട്ട് സ്വസ്ഥാനങ്ങളിലിരുന്നോ എഴുന്നേറ്റ് നിന്നോ മുട്ടുമിൽ നിന്നോ ഒക്കെ ഈ നിമിഷങ്ങളിൽ നിങ്ങൾക്ക് ദൈവത്തെ ആരാധിക്കാം, പ്രാർത്ഥിക്കുക. ഈ ദൈവ സാന്നിധ്യത്തിൽ നിങ്ങളെ സമർപ്പിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റൊന്നിനും ഈ സാന്നിധ്യം തരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ തരാൻ പറ്റില്ല. ഈ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും ഈ സാന്നിധ്യത്തിലിരിക്കുന്ന അത്രമാത്രം ഒരു ദൈവസ്നേഹത്തിൻ്റെ അനുഭവം നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. ഇത് ദൈവം നമുക്കായിട്ട് പ്രവർത്തിക്കുന്ന സമയങ്ങളാണ്. ഇത് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കായിട്ട് ചലിക്കുന്ന നിമിഷങ്ങളാണ്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ മുമ്പിൽ വിശുദ്ധീകരിക്കപ്പെടേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ അതും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല എന്നല്ലേ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. കർത്താവെ, ഇനിയും എന്നിൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. കർത്താവ്, ഇനിയും എന്നിൽ വീണ്ടെടുക്കപ്പെടേണ്ട ജീവിതത്തിൻ്റെ മേഖലകളുണ്ട്. ഇതെല്ലാം നിന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഒരുപക്ഷെ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാകാം നമ്മൾ. പക്ഷെ എല്ലാ പ്രഭാതത്തിലും ദൈവത്തെ വിളിക്കുന്നവരാകാം നമ്മൾ. എല്ലാ ജീവിതത്തിൻ്റെ ദിവസങ്ങളിലും നിമിഷങ്ങളിലൊക്കെ നമ്മൾ ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കുന്നവരാകാം. പക്ഷേ ഹൃദയത്തിൽ ഇനിയും കർത്താവിന് ഇടം കൊടുക്കാത്ത, ദൈവസ്നേഹം കടന്നു ചെല്ലാൻ നമ്മൾ അനുവദിക്കാത്ത ചില ജീവിതത്തിൻ്റെ മേഖലകളുണ്ടാകാം. ഇതെല്ലാം വിശുദ്ധീകരിക്കപ്പെടേണ്ടതാണ്. അവിടെയാണ് ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം കടന്നു വരുന്നത്. അവിടെയാണ് ദൈവത്തിൻ്റെ വലിയ ശക്തി നമ്മുടെ മേൽ പ്രവഹിക്കുന്നത്. പ്രാർത്ഥിക്കാം. കർത്താവേ, ഇതാ ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ ഹൃദയം തുറക്കുന്നു, ജീവിതം നിന്റെ മുമ്പിൽ തുറന്നിടുന്നു. ഞങ്ങളുടെ സ്വപ്നങ്ങളെ, ഞങ്ങളുടെ പ്രതീക്ഷകളെ എല്ലാം ഈശോ നിന്റെ മുമ്പിൽ വെക്കുന്നു. ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കപ്പുറം നിന്റെ ആഗ്രഹത്തിന് കർത്താവേ ഇതാ ഞങ്ങൾ ഇങ്ങനെ ജീവിതത്തെ തുറന്നു വെച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നലകളിൽ ഞങ്ങളുടെ ഇഷ്ടങ്ങളെ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ഞങ്ങളുടെ ശരീരത്തിൻ്റെ പ്രവണതകളെ ഒക്കെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ നിമിഷങ്ങളിൽ അവരെ ഞങ്ങൾ തീരുമാനമെടുക്കുന്നു. ഈ നിമിഷങ്ങളിൽ തന്നെ ഞങ്ങൾ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ ഹിതം, നിന്റെ സാന്നിധ്യം, നിന്റെ ഇഷ്ടം ഇതൊക്കെ മനസ്സിലാക്കി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ബാറൂക്കിന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങളിൽ വചനം എങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്? സർവശക്തനായ കർത്താവേ, ഇസ്രായേലിന്റെ ദൈവമേ, ഒരു ദുഃഖിതന്റെ പ്രാർത്ഥനയും ഭാരപ്പെട്ടിരിക്കുന്നവന്റെ നിലവിളിയുമാണ്. പറയാണ്, സർവശക്തനായ കർത്താവേ, ഇസ്രായേലിന്റെ ദൈവമേ, ദുഃഖിതമായ ആത്മാവും തളർന്ന ഹൃദയവും ഇതാ അങ്ങയോട് നിലവിളിക്കുന്നു. അവസ്ഥ വിവരിച്ചുകൊണ്ട് പറയാണ്, ഇതാണ് എൻ്റെ അവസ്ഥ. എന്താ അവസ്ഥ? എൻ്റെ ആത്മാവ് തളർന്നിരിക്കുന്നു, എൻ്റെ ഹൃദയം ഇതാ ഭാരപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ദുഃഖിച്ചിരിക്കുന്ന ഒരു ആത്മാവും ഭാരപ്പെട്ടിരിക്കുന്ന അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന ഒരു ഹൃദയവുമായിട്ട് ദൈവമേ നിന്റെ മുമ്പിലെന്നാ പറയുന്നത്. മക്കളെ, നമ്മുടെ അവസ്ഥകളെ തമ്പുരാന്റെ മുമ്പിൽ ഇറക്കി വെച്ചും തമ്പുരാന്റെ കരങ്ങളിലേക്ക് കൊടുത്തും പ്രാർത്ഥിക്കേണ്ട സമയം. പ്രവാചകൻ പറഞ്ഞതുപോലെ നമുക്ക് പറയാം, ദൈവമേ ഇതാണ് എൻ്റെ അവസ്ഥ. സർവശക്തനായ ദൈവമേ, ഇസ്രായേലിന്റെ രാജാവേ, എൻ്റെ അവസ്ഥ നിനക്കറിയാലോ. ഞാൻ കടന്നു പോകുന്ന എൻ്റെ ജീവിതത്തിന്റെ ഭാരം നീ കാണുന്നുണ്ടല്ലോ. എൻ്റെ ദുഃഖിതമായിരിക്കുന്ന ആത്മാവ് നീ കാണുന്നുണ്ടല്ലോ ഈശോയെ. എൻ്റെ രോഗം പേറുന്ന ഈ ശരീരം നീ കാണുന്നുണ്ടല്ലോ. എൻ്റെ തളർന്നിരിക്കുന്ന മനസ്സിന്റെ അവസ്ഥ ഈശോയെ നിനക്കറിയാലോ. നിനക്ക് മാത്രമല്ലേ അറിയൂ ഞാൻ കടന്നു പോകുന്ന ഈ അവസ്ഥ. പലരോടും പറയാൻ ആഗ്രഹിച്ചിട്ടും പങ്കുവെക്കാൻ ആഗ്രഹിച്ചിട്ടും ആർക്കും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ കടന്നു പോകുന്ന, എൻ്റെ മനസ്സ് കടന്നു പോകുന്ന, എൻ്റെ ചിന്തകൾ കടന്നു പോകുന്ന, എൻ്റെ ശരീരത്തിന്റെ രോഗത്തിന്റെ വേദനകളും അസ്വസ്ഥതകളൊക്കെ എന്നിൽ സമ്മാനിക്കുന്ന ഈ അവസ്ഥകൾ ദൈവമേ ആരും പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലല്ലോ കർത്താവ്. അതുകൊണ്ട് ഇതാ നിന്റെ മുമ്പിൽ ഞാൻ നിലവിളിക്കുന്നു, നിന്നോടായി എൻ്റെ വേദനകൾ പങ്കുവെക്കുന്നു, നിന്നോടായി എൻ്റെ സങ്കടങ്ങൾ ഇതാ ഈശോയെ തുറന്നു വെച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ എന്നെ കാണാതെ പോകരുതേ. കുട്ടിച്ചെറുക്കനൊന്ന് കേട്ടെ, കർത്താവേ നീ എന്നെ ശ്രവിക്കണമേ എന്നാ പറയുന്നത്. കർത്താവേ നീയെങ്കിലും എന്നെ ഒന്ന് കേൾക്കണമേ എന്ന്. കർത്താവേ കരുണ തോന്നണമേ. ഈശോയെ, ഞങ്ങൾ നിന്റെ മുമ്പിൽ പാപം ചെയ്തിരിക്കുന്നു. ഇതെല്ലാം പറഞ്ഞിട്ട് പറയാണ്, ദൈവമേ നീ ഞങ്ങൾ ഉപേക്ഷിച്ചതിന്, നീ ഞങ്ങളെ തള്ളിക്കളഞ്ഞതിന്, നീ ഞങ്ങളിൽ നിന്നും മുഖം മറച്ചു പിടിച്ചതിന് കാരണം ഞങ്ങളുടെ പാപമാണെങ്കിൽ ദൈവമേ ഇതാ പാപത്തെയോർത്ത് നിലവിളിക്കുന്നു, പാപത്തെയോർത്ത് അനുതപിക്കുന്നു. ഈശോയെ കരുണ കാണിക്കണമേ. കർത്താവേ നീ ഞങ്ങളെ ശ്രവിക്കണമേ. കർത്താവേ കാരുണ്യവാനായ ദൈവമേ, ഇതാ ഞങ്ങളുടെയൊക്കെ ഉള്ളം വിങ്ങുന്നുണ്ട്, മനസ്സ് വല്ലാതെ കണ്ട് ഭാരപ്പെടുന്നുണ്ട്, അസ്വസ്ഥപ്പെടുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്നത്, വലിയ പ്രത്യാശയോടെയാ ഈ നിമിഷങ്ങളിൽ നിന്നെ വിളിക്കുന്നത്. ഞങ്ങളുടെ ശരീരം തളർന്നു, ആത്മാവ് ദുഃഖിച്ച അവസ്ഥയിലാണ്, മനസ്സിൽ വല്ലാത്ത അസ്വസ്ഥതകളുണ്ടെങ്കിലും ദൈവമേ, ഈ പ്രശ്നങ്ങളൊക്കെ നിന്റെ മുമ്പിലേക്ക് ഇറക്കി വെച്ചിട്ട് നിന്നെയാണ് ഞങ്ങൾ വിളിക്കുന്നത്. ലോകത്തെ ജയിച്ച കർത്താവെ, നിന്നെയാണ് ഞങ്ങൾ വിളിക്കുന്നത്. മരണത്തെ ജയിച്ച കർത്താവെ, നിന്നെയാണ് ഞങ്ങൾ വിളിക്കുന്നത്. ചെങ്കടലിനെ വിഭജിച്ച കർത്താവെ, നിന്നെയാണ് ഞങ്ങൾ വിളിക്കുന്നത്. കല്ലുകളെ അപ്പമാക്കാൻ കരുത്തുള്ള കർത്താവെ, നിന്നെയാണ് ഞങ്ങൾ വിളിക്കുന്നത്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റിപ്പോറ്റാൻ കഴിവുള്ളവനായ കർത്താവെ, നിന്നെയാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഈശോയെ, ഞങ്ങളുടെ ഒന്നുമില്ലായ്മയുടെ നടുവിലും നിനക്കിറങ്ങി പ്രവർത്തിക്കാൻ പറ്റുമല്ലോ. ഞങ്ങളുടെ ഇല്ലായ്മകളുടെയും ഞങ്ങളുടെ നഷ്ടങ്ങളുടെയും ഞങ്ങളുടെ നൊമ്പരങ്ങളുടെയും ഒക്കെ ജീവിത അനുഭവങ്ങളിലേക്ക് കർത്താവെ കടന്നു വരാൻ നിനക്ക് പറ്റുമെന്നറിയാവുന്നത് കൊണ്ടാണ് ഈശോ നിന്നെ വിളിച്ച് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, നീ ഞങ്ങളുടെ വിഷമവും വേദനയൊക്കെ ഒന്ന് കാണാതെ പോകരുത്. ഈശോയെ, ഞങ്ങളുടെ പാപമാണ് ഈ ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിച്ചെങ്കിൽ കർത്താവ് അനുതാപത്തോടെ നിന്നെ വിളിക്കുന്നു. ഈശോയെ, അനുതപിക്കാൻ തീരുമാനമെടുത്ത് നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ നിലവിളിക്ക് നീ ഉത്തരം തരണമേ. ഞങ്ങളുടെ സങ്കടങ്ങളെ ഈ നിമിഷം ഏറ്റെടുക്കണമേ എന്നെല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. കരങ്ങളെ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് നിന്നിട്ട് കർത്താവിനെ നോക്കിക്കേ. ഇതാ നിന്നെ കണ്ണ് തുറന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്നെ സ്നേഹത്തോടെ കാണുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിലവിളിക്കുന്നത് ഈ കർത്താവിൻ്റെ മുമ്പിലാണ്. നീ ചോദിക്കുന്നതിന് മുമ്പേ നിന്റെ ആവശ്യങ്ങൾ അറിയുന്ന നിന്റെ ദൈവത്തിൻ്റെ മുമ്പിലല്ലേ നീ നിലവിളിക്കുന്നത്? ആ നിലവിളി നിന്റെ ദൈവം കേൾക്കാതെ പോകുമോ? ഒരു കുഞ്ഞ് കരയുന്നത് കാണുമ്പോ ആ കുഞ്ഞിന്റെ സ്വന്തം അപ്പനും അമ്മയും ഓടിച്ചെല്ലാതിരിക്കോ? എങ്കിൽ ഇതാ മക്കളെ, നമ്മൾ ദൈവത്തിന്റെ മക്കളല്ലേ? നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയില്ലേ? പിതാവിൻ്റെ സ്നേഹമാണല്ലോ ഈ അൾത്താരയിൽ നമുക്കായി ജ്വലിച്ചു നിൽക്കുന്നത്. ആ സ്നേഹം നമ്മളെ ചേർത്ത് പിടിക്കാതിരിക്കോ? ആ സ്നേഹം നമ്മളെ മാറോട് ചേർത്ത് പിടിക്കാതിരിക്കോ? വിശ്വസിക്കേ, ആ സ്നേഹം ഇതാ ഈ അൾത്താര വിട്ട് നിന്നിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്. ഈ സ്നേഹം നിന്നെ തലോടുന്ന സമയമാണ്. ഈ സ്നേഹം നിന്നെ ആശ്വസിപ്പിക്കുന്ന സമയമാണ്. ഈ സാന്നിധ്യം നിന്റെ കുടുംബത്തെ മുഴുവനും വിശുദ്ധീകരിച്ച് വീണ്ടെടുക്കുന്ന സമയമാണ്. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ ആത്മാവ് എങ്ങനെ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ ഈശോ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈശോയെ ആരാധിക്കട്ടെ.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന.
ഈ നിമിഷം മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാനായിട്ട് ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
ഈശോയെ ആരാധന, ആരാധന.